ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒമ്പതാമത്തെ വാക്യം, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തജനവും ആകുന്നു എന്ന് നാം വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം നാം അവനിൽ ആരാകുന്നു എന്നാകുന്നു. നാം പ്രത്യേകതയുള്ളവരായി അങ്ങനെ ആയിരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മേന്മയല്ല, നമ്മെ സ്നേഹിക്കുന്നവൻ മുഖാന്തരമാണ് ഈ പ്രത്യേകതകളൊക്കെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി എന്ന പ്രസ്താവന ലോകസ്ഥാപനത്തിന് മുമ്പ് നമ്മെ തിരഞ്ഞെടുത്ത് ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നമ്മെ നിർബന്ധിക്കുന്നല്ലോ. ഇന്നത്തെ തലമുറ ചില വിശേഷപ്പെട്ട യുഗത്തിലെ ഒരു കൂട്ടം ആളുകളല്ല. ഇത് എൽ കാലാകാലങ്ങളിലുള്ള പാപികളുടെ ഒരു സംഘമാണോ? എന്നാൽ അവർ വിശ്വാസത്തിൽ ആത്മീക പൈതൃകത്തിന് കൂട്ടവകാശികളായി. രാജകീയ പുരോഹിത വർഗം, ഇത് ജീവിതത്തിലെ രണ്ട് മഹത്തായ കാര്യങ്ങളാണ്, അതിനോട് ബന്ധപ്പെട്ടതാണ്. രാജ്യത്വം നമുക്കുള്ളതാണ്. നമ്മുടെ രാജാവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടു നാം അവൻ്റെ വകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. നാം ദൈവത്തിന് പുരോഹിതന്മാരാണ്. നമുക്ക് സ്തുതി സ്തോത്രങ്ങളാകുന്ന യാഗങ്ങൾ അർപ്പിപ്പാനും ദൈവത്തോട് മധ്യസ്ഥത ചെയ്യുവാനും അധികാരമുണ്ട്. വിശുദ്ധ വംശം എന്ന സ്വഭാവത്തിലും പ്രവൃത്തിയിലും പാപികളായിരുന്ന നമുക്ക് വലിയ പദവി തന്നെയാണ് യേശു കർത്താവ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ പദവിയിൽ ഇരുന്നു കൊണ്ട് അതിന് തക്കവണ്ണമുള്ള ദൈവകൃപയുടെ മഹത്വത്തിൽ പ്രവൃത്തിയിൽ ജീവിക്കണം. അനേകം സംസ്കാരങ്ങളിലും അനേകം ജാതികൾ ഇടകലർന്നതുമായ ഈ ലോകത്തിൽ വീണ്ടെടുക്കപ്പെട്ട പാപികളായിരുന്ന വിശുദ്ധന്മാർക്കിടയിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കാത്തവരുണ്ടോ? ലോകത്തിലെ ഒരു രാജ്യത്തിനും ഈ ഉന്നത വിളി അവകാശപ്പെടുവാൻ സാധ്യമല്ല. അടുത്തായിട്ട് നമ്മൾ വായിക്കുന്ന സ്വന്തം ജനം എന്ന ദൈവിക പ്രഖ്യാപനം വിശ്വാസികളുടെ എല്ലാ പ്രത്യേക അവകാശങ്ങളെയും പ്രത്യേക സംഘങ്ങളെയും എല്ലാം നീക്കം ചെയ്യുന്നു. എല്ലാവരും ഒരേ ദൈവിക കുടുംബത്തിലെ അംഗങ്ങളാണെന്നുള്ള കാര്യവും തെളിയിക്കുന്നു. എല്ലാവരും പിതാവായ ദൈവത്തിൻ്റെ വ്യക്തിപരമായ സൂക്ഷിപ്പും കാവലും അനുഭവിക്കുന്നവരാണല്ലോ. അങ്ങനെയെങ്കിൽ നാം എങ്ങനെയുള്ളവരാണ്? പ്രത്യേകതയുള്ളവരായിരിക്കുന്നത് നമ്മുടെ മേന്മയല്ല, നമ്മെ സഹായിക്കുന്നവൻ, നമ്മെ സ്നേഹിക്കുന്നവൻ മുഖാന്തരമാണ്. ആ മുഖാന്തരം നാം മറന്നു പോകാതെ എപ്പോഴും ദൈവത്തെ സ്നേഹിക്കട്ടെ. ദൈവസന്നിധി നമ്മളെ തന്നെ താഴ്ത്താം. ഉന്നതമായിരിക്കുന്ന അനു അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളതെങ്കിൽ നാം അതിന് തക്കവണ്ണം താഴ്മ ധരിക്കണം. നമ്മളെ ദൈവം തിരഞ്ഞെടുത്തു, വിശുദ്ധ വംശമാക്കി, സ്വന്തം ജനമാക്കി ദൈവകൃപയിൽ നിർത്തിയിരിക്കുന്നത് കൊണ്ട് നാം അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നാം രാജകീയ പുരോഹിത വർഗമായിരിക്കും. അങ്ങനെ ഒരു ജാതികളുണ്ടോ? ലോകത്താരെങ്കിലും ഉണ്ടോ? നമ്മളും അതായിട്ടില്ല, എങ്കിലും ആകാൻ പോകുന്നു. ഇങ്ങനെ ദൈവസന്നിധിയിലാകുമ്പോൾ ആ ഇത്തരം ഉന്നത അനുഗ്രഹങ്ങളെ ദൈവം പ്രഖ്യാപിച്ചതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്ഥാനത്തെയോ അവകാശത്തെയോ ഉദ്ദേശത്തെയോ കുറിച്ച് അതേ ദൈവസന്നിധിയിൽ നിശബ്ദനായിരിക്കുവാൻ സാധിക്കുമോ? ഈ നാല് കാഹളം ഉറക്കെ ഊതുക. അവ നമ്മുടെ നേട്ടങ്ങളെ ഘോഷിക്കുന്നില്ല. എന്നാൽ അന്ധകാരത്തിൽ നിന്നും മരണത്തിൽ നിന്നും നമ്മെ വെളിച്ചത്തിങ്കിലേക്ക്, ജീവങ്കിലേക്ക് കൊണ്ടുവന്നവൻ്റെ ഗുണങ്ങളെ ഘോഷിക്കുവാൻ ഇടയാകട്ടെ. യേശുക്രിസ്തുവിനെ നമുക്ക് സ്തുതിക്കാം. കർത്താവിനെ സ്തുതിക്കുക. യേശുവാണ് നമ്മുടെ വീണ്ടെടുപ്പുകാരൻ, യേശുവാണ് നമ്മുടെ രക്ഷകൻ, യേശുവാണ് നമ്മുടെ ശക്തി കേന്ദ്രം, ജ്ഞാനകേന്ദ്രം, സൗഖ്യമാക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ ഈ വിധം സ്ഥാനമാനങ്ങൾ തന്നാക്കി വച്ചിരിക്കുന്നതിന് നന്ദി പറയാം. പരിശുദ്ധ പിതാവിൻ്റെ സന്നിധി കണ്ണുകളെ അടയ്ക്കാം. മഹാദൈവമേ, പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ.